ഞങ്ങൾ ഏഷ്യാനെറ്റിൽ ഒരു സീരിയൽ കാണുന്നുണ്ട്, മൗനരാഗം. അതിൻ്റെ സംവിധായകനോട് മാപ്പപേക്ഷയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു തന്തയെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതിന് ഒരു ഒരു പരിധി ഇല്ല
ഞാനിപ്പോ കൊള്ളാം
പൊയ്ക്കോ.
മോളെ. എനിക്ക് നിനക്കൊപ്പം മാത്രമല്ല ഇരുന്ന് ആഹാരം കഴിക്കേണ്ട. നിങ്ങളെല്ലാം അത് പിന്നെ മോളും രതീഷും മാത്രമല്ല, മോളുടെ അമ്മയും ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന കല്യാണി മോളും കിരൺ മോനും കൊച്ചുമക്കളും അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നു ഭക്ഷണം.
നിങ്ങൾക്ക് ഒരാളുമായിട്ട് ഭക്ഷണം കഴിക്കാൻ മാത്രമേ ആഗ്രഹമുള്ളൂ. ജയിലിൽ കിടക്കുന്ന നിങ്ങളുടെ മോൻ പുറത്ത് വന്നതിന് ശേഷം അവനുമായിട്ട്.
മോളെ.
ഇല്ലേ? എന്തുവാ ഇത്? അയ്യോ ദൈവമേ! അയാളെ അങ്ങോട്ടിട്ട് തട്ടി ഇങ്ങോട്ടിട്ട് തട്ടി ഒരു തന്തയെ ആക്ഷേപിക്കുന്നു. ഇതൊക്കെ കണ്ടും കേട്ടുമല്ലേ ഈ ഓരോ വീടുകളിലെ മക്കളൊക്കെ ഇരിക്കുന്നത്. ഏഹ് ഇങ്ങനെ ഇത് എന്നേ തീർക്കണ്ട സീരിയല ഇട്ട് വലിച്ചഴച്ച് വലിച്ചഴച്ച് ഒരു തന്ത റോഡ് ഒരു തന്റെ റോഡ് നീളെ വലിച്ചഴിച്ച് വലിച്ചഴിച്ച് ഇപ്പൊ എല്ലാവരെയും വീടുകളിൽ വന്ന് അവിടെ ഇട്ട് വലിച്ചഴിക്കുന്നു. വല്ലാത്ത കടുപ്പം തന്നെ കേട്ടോ, കഷ്ടമാ. ആ മൗനരാഗം സീരിയലിലെ ആ തന്തയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. കുറ കുറച്ചൊക്കെ ഒരു ഇത് കൊടുക്കണം അയാൾക്ക്. ഭയങ്കര പാവം. കണ്ടോണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് സഹിക്കുന്നില്ല. ഞങ്ങൾ മക്കളും ഒക്കെ ആയിട്ടിരുന്നാണ് ഇത് കാണുന്നത്. ഓരോ വീടുകളിലും അങ്ങനെയാണ്. അതുകൊണ്ട് മൗനരാഗ സീരിയലിലെ സംവിധായകനോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇന്ന് തീരും നാളെ തീരുമെന്നും പറഞ്ഞ് കണ്ട് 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 ഇതെന്നേ തീരണ്ട സീരിയല്. വലിച്ചഴച്ച് വലിച്ചഴച്ച് മൂന്നാല് തലമുറകളായി. എന്നിട്ടും ആ സീരിയല് തീരുന്നില്ല. പൊയ്ക്കോട്ടെ, അതങ്ങനെ എത്ര നാൾ വേണമെങ്കിലും പൊയ്ക്കോട്ടെ, കുഴപ്പമില്ല. ആ തന്തയെ ഉപദ്രവിക്കുന്നത് ഇത്തിരി ഒന്ന് കുറയ്ക്കണം. കാര്യം ഞങ്ങളുമൊക്കെ ഒരമ്മയും ഒരു അച്ഛനും ഒക്കെ ഉള്ള വീട്, അങ്ങനെ ഒരുപാട് വീടുകളിൽ മക്കളൊക്കെ ആയാലും എല്ലാവരും ഒക്കെ ഇരുന്ന് കാണുന്നൊരു സീരിയലാണ് ഇത്. തന്തയായിട്ട് ഇങ്ങനെ ഉപദ്രവിക്കുന്ന കണ്ടാ നാളെ നമ്മളെ മക്കളുമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യത്തില്ലെന്ന് ആര് കണ്ട്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് അതൊന്ന് നിർത്തി തരണം സീരിയലിലെ സംവിധായകനോട്. നിങ്ങൾ ഒരു തന്തയല്ലേ, നിങ്ങൾക്കും ഇല്ലേ മക്കള്, നിങ്ങൾക്കും ഇല്ലേ ഒരു മനസാക്ഷി, ഒരു അച്ഛനെന്നുള്ളതിൻ്റെ ഒരു മനസാക്ഷി. ദൈവത്തെ ഓർത്ത് ഒന്നീ അതൊക്കെ നിർത്തി തരണം. അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെ വേദനിപ്പിക്കരുത്.